അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ഈസ്റ്റർ കഴിഞ്ഞിട്ടുള്ള ഞായറാഴ്ച, ഇംഗ്ലീഷിലെ ലോ സൺഡേ എന്ന് പറയുന്നു. നമ്മൾ പുതിയ ഞായറാഴ്ച എന്ന് നമ്മൾ മലയാളികൾ വിളിക്കുന്ന ഞായറാഴ്ച. ഹൈ സൺഡേ ഈസ്റ്റർ ആണെങ്കിൽ ഇത് ലോ സൺഡേ. എട്ട് ദിവസങ്ങൾ ഈസ്റ്ററിന്റെ ആഘോഷമായിരുന്നല്ലോ. ഓരോ ദിവസവും നിറയെ സഭാമാതാവ് പറഞ്ഞു തന്നത് ഉത്ഥാന കഥകളായിരുന്നു, ഉത്ഥാന സംഭവങ്ങളായിരുന്നു. ജീവിതത്തെ വല്ലാതെ ബലം വയ്ക്കുന്ന, ജീവിതത്തിൽ നല്ല നിറങ്ങൾ പകരുന്ന, പുതിയ സ്വപ്നങ്ങൾ തുറന്നു തരുന്ന ആഴ്ചയെന്ന് വാസ്തവത്തിൽ കഴിഞ്ഞ ആഴ്ച നമ്മളെ സംബന്ധിച്ച് വിശുദ്ധ അന്തോനീസിന്റെ തിരുനാൾ ദിവസങ്ങളായിരുന്നല്ലോ. ഇന്ന് ആറാം ദിവസമല്ലേ. ദൈവത്തിന്റെ വലിയ കരുണയും വലിയ അഭിഷേകവും ഒക്കെ നമ്മൾ അനുഭവിക്കുകയായിരുന്നു. ദൈവങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് ചുവടുവെക്കാൻ പറ്റും എന്നുള്ള ഒരു സാധ്യത ഓർക്കുന്ന ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നൊരു കുടുംബം, അവർ പ്രാർത്ഥിക്കാൻ വന്നു. വല്ലാത്തൊരു റിപ്പോർട്ടാണ് കയ്യിലിരിക്കുന്നത്. ക്യാൻസർ രോഗമാണ്, അതിനുള്ള സൂചനകളാണ് എന്നൊക്കെ പറയുമ്പം ഹോസ്പിറ്റലിൽ പോകണ്ടെന്നൊക്കെ പറയാൻ തോന്നിക്കുക. ശരിയല്ലെന്നറിയാം, പക്ഷെ മനസ്സ് പറഞ്ഞപ്പം ഞാൻ മനസ്സിനെ കേൾക്കുന്ന ആളായതുകൊണ്ട് മനസ്സ് പറഞ്ഞു, നിങ്ങൾക്ക് പോണേ പോക്കോ, പക്ഷെ എൻ്റെ മനസ്സ് പറഞ്ഞ് നിങ്ങൾ പോകണ്ട. അവർ പോയില്ല. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒരു ചെക്കപ്പിന് വേണ്ടി അവർ വെറുതെ പോയതാ. അവരിത് സാക്ഷ്യപ്പെടുത്തുന്നത് കേട്ടു. ആ രോഗപീഠ, ആ അസുഖം അവിടെ ഇല്ലായിരുന്നു. ദൈവമക്കളെ, ഒരു ഒരു സാധ്യത നിന്റെ ജീവിതത്തിലുണ്ടെന്നൊരു പോസിബിലിറ്റി. ഉത്ഥാനം നമുക്ക് നൽകുന്നത് അതാണ്. കടക്കണിയിൽ നിൽക്കുന്ന നിനക്ക് സമ്പന്നനാകാനുള്ള ഒരു സാധ്യതയുണ്ടെന്ന്, രോഗിയായിരിക്കുന്ന നിനക്ക് സൗഖ്യം പ്രാപിക്കാനുള്ള സാധ്യതയുണ്ടെന്ന്, തകർന്ന നിന്റെ കുടുംബം നിനക്ക് പുതുക്കിപ്പണിയാൻ പറ്റുമെന്ന്, വീണുപോയ ബന്ധങ്ങൾ ഇനിയും തിരിച്ചു പിടിക്കാനാവുമെന്ന് ഒക്കെയുള്ള ഓർമ്മപ്പെടുത്തലല്ലേ ഈ ഈസ്റ്റർ എന്ന് പറയുന്നത്. ഈ ദിവസം ഇതാ നമ്മൾ തോമസ് ശ്ലീഹായുടെ സംഭവം ഇന്ന് യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ പത്തൊമ്പത് മുതൽ മുപ്പത്തൊന്ന് വരെ. വല്ലാത്തൊരു കഷ്ടത്തിന്റെ കഥ കൂടെ പറഞ്ഞാതെ ഈ കഥ പറയാൻ പറ്റില്ലല്ലോ. തോമസ് ശ്ലീഹ ഈസ്റ്ററിന്റെ അന്ന് എവിടെ പോയോ? ഞാൻ ചാകാം, നമുക്ക് പോയി ചാകാം. നമ്മുടെയൊക്കെ പ്രതിനിധിയായിട്ട് തോമസ് ശ്ലീഹ അവിടെ നിൽക്കുക. ചാകാന്ന് പറഞ്ഞാലും ചത്തേക്കാന്ന് പറഞ്ഞാലും ഒന്നും സ്ഥലത്തില്ല.
ഈശോയുടെ ഒരു ദുർഗതിയായിരുന്നല്ലേ, ദുർവിധിയായിരുന്നത്. ആരും കൂടെയില്ലായിരുന്നു, പാവത്താൻ ആരും കൂടെയില്ലായിരുന്നു. ഈശോ ആരവസാനം ഒരു അരിമത്തിയക്കാരൻ ജോസഫ് ആ ശരീരം വാങ്ങിക്കാൻ വരുന്നത്, ഒരു നിക്കോദേമോസ്. ദൂരെ നിന്ന് കേട്ട, ദൂരെ നിന്ന് സ്നേഹിച്ചവര്, അടുത്തുനിന്ന് സ്നേഹിച്ച ആരും ഈശോയുടെ അടുക്കലുണ്ടായിരുന്നില്ല. ദൂരെ നിന്നവരൊക്കെ കൂടെ നിൽക്കുന്ന ഒരു അനുഭവം. നമ്മുടെയൊക്കെ അനുഭവം അത് തന്നെയായിരിക്കും കേട്ടോ. ഒരുപാട് ചേർന്ന് നിന്നവരൊക്കെ എന്നും ചേർന്ന് നിൽക്കുമെന്നില്ല. പക്ഷെ ദൂരെ നിന്ന് ആരെങ്കിലുമൊക്കെ നമ്മളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അവരുണ്ടാവും. ഇതാ തോമസിലെ സ്ഥലത്തില്ല, ബാക്കി ശിഷ്യന്മാരെല്ലാം പേടിച്ചിരിപ്പുണ്ട്. ഈശോ കാണാനൊന്നും അവർ ടൂറ് പോയതൊന്നുമല്ല, ഈശോ അവരെ തേടി വരിക. നമ്മൾ വിസ്മയങ്ങൾ തീർക്കുന്ന നാട്ടിലെ ആര് ജീവിതത്തിൽ ക്രിസ്തുവിനെ സ്നേഹിച്ചുവോ അവരെ തേടിയൊക്കെ ദൈവം വരുമെന്ന്, ക്രിസ്തു വരുമെന്ന് നിനക്കൊരു ധ്യാനം കിട്ടിയാൽ ഈ ദിവസത്തെ ധ്യാന വിഷയം അത് തന്നെയാണ്. ഇതാ തോമസ് ലിയ സ്ഥലത്തില്ല, ബാക്കി പേരുണ്ട്, ബാക്കി പത്ത് പേരുമുണ്ട്. ഇതാ വീണ്ടും നമ്മൾ തിരുവചനം പറയാ, തോമസ് ലിയ തിരിച്ചു വരുമ്പോൾ വല്ലാത്തൊരു വാശിയാണ്. ഞാനില്ലാഞ്ഞപ്പോ അവൻ വന്നോ, ഇനി അവനെ കാണാതെ അവന്റെ മുറിവുകളിൽ എന്റെ വിരലിടാതെ അവന്റെ പാർശ്വത്തിൽ എന്റെ കൈവയ്ക്കാതെ ഞാൻ വിശ്വസിക്കില്ല. ഒരു ഉറപ്പ് അതിനകത്ത് തീർച്ചയായിട്ടും ഉണ്ട്. ഒരു വിശ്വാസി തോറ്റുപോവില്ല എന്നുള്ള ഉറപ്പും ഒരു വിശ്വാസിയുടെ വാശിപിടുത്തത്തിന് മുമ്പിൽ ദൈവം വരുമെന്നുള്ള ഒരു ധൈര്യമൊക്കെ ഉണ്ട്. അനേകം മക്കള് പുണ്യാളുടെ തീർത്ഥാടന കേന്ദ്രത്തിൽ വന്നു നിന്ന് വാവിട്ട് നിലവിളിക്കുമ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ച, ഇവരെന്തിനീ വാവിട്ട് നിലവിളിക്കണേ? ഒരു പ്രതീക്ഷയുമില്ലാത്തടത്ത് ഇവരെന്തിനാ ഇത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്? കഷ്ടപ്പെട്ട മൈലുകള് കാൽനടയായിട്ടൊക്കെ വരുന്ന മക്കള് ഈ ദിവസങ്ങളിലുണ്ട് അവിടെ. ഇവരെന്തിനാ ഇത്രയും കഷ്ടപ്പെടുന്നത്? അവർക്കറിയാം ഈ യാത്ര തീരാൻ പോകുന്നത് അനുഗ്രഹത്തിലാണ്. തോമസിലേക്ക് ഇങ്ങനെ ഒരു ബോധ്യം ഉണ്ടായിരുന്നു. ദൈവങ്ങൾ ആ ബോധ്യം കർത്താവ് സാക്ഷാത്കരിച്ചു കൊടുക്കുക. നിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അത്രമേൽ ആഴപ്പെട്ടിരിക്കുന്ന ഒരു ബോധ്യത്തെ നിറവേറ്റി തരുവാൻ കഴിവുള്ളവനാണ് നിന്റെ ദൈവം. തോമസിലെ പോയി അവനെ കാണാതെ എട്ടാം ദിവസം അടുത്ത ഞായറാഴ്ച. ഇനി ഞായറാഴ്ചകൾക്കൊക്കെ പ്രത്യേകതയുണ്ട് കേട്ടോ. കാരണം ഈസ്റ്ററിന്റെ ഓർമ്മകളിൽ ഈസ്റ്റർ കർത്താവ് കടന്നു വരും. ആരൊക്കെ ഈസ്റ്റർ ഓർമ്മിക്കുന്നുവോ അവരുടെയൊക്കെ ജീവിതങ്ങളിൽ ഈസ്റ്റർ കർത്താവ് കടന്നു വരും. തോമാശ്ലീഹ നിൽക്കുമ്പോൾ ഇതാ കർത്താവ് വരിക, ശിഷ്യന്മാരെല്ലാവരും ഉണ്ട്. ഈശോ കേട്ട് തോമസിന്റെ പ്രാർത്ഥന, നീ വാ, നിന്റെ വിരൽ കൊണ്ടുവാ, നിന്റെ കൈ കൊണ്ടുവാ, എന്റെ കർത്താവേ, എന്റെ ദൈവമേ. സുവിശേഷത്തിന് ഒരു തലക്കെട്ടോ ഒരു അടിവരയോ ഒക്കെ വേണമെങ്കിൽ ഈ വാക്കുകൾ ഉപയോഗിക്കാം. എന്റെ കർത്താവേ, എന്റെ ദൈവമേ. സുവിശേഷത്തിൽ പറഞ്ഞ ക്രിസ്തു ആരാണെന്ന് അവിശ്വാസിയായ തോമാശ്ലീഹായുടെ വാക്കിലൂടെ കർത്താവ് വെളിപ്പെടുത്തുക. അവിശ്വാസ്യതയും അവിശ്വാസിയും ഒക്കെ ഒരു അനുഗ്രഹമായിട്ടൊക്കെ മാറുമെന്നുള്ളതും വീഴ്ചകളും പോരായ്മകളുമൊക്കെ ഒരു കൃപയായിട്ട് മാറുമെന്നുമൊക്കെ ഈ ദിവസം നമ്മളെ ഓർമ്മിപ്പിക്കുക. ആര് ഉദ്ധിതനിൽ വിശ്വസിക്കുന്നു? ആദിമസഭയുടെ കഥയാണ് ഒന്നാം അധ്യായത്തില്. ഉദ്ധിതൻ വാരിപ്പുണരുമ്പോൾ കുറവുകൾ ഉണ്ടാവില്ല. അവരുടെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ആരും ഉണ്ടായിരുന്നില്ല.
അവരെല്ലാവരുടെയും മേൽ കൃപാവരം സമൃദ്ധമായി ഉണ്ടായിരുന്നു. അവരെല്ലാം വളരെ ശക്തിയോടുകൂടി സാക്ഷി നൽകി. ഓക്കെ, ക്രിസ്തു അങ്ങോട്ട് വല്ലാതെ അലിഞ്ഞുചേരുക മനുഷ്യരുടെ ജീവിതങ്ങളിൽ. ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം പറഞ്ഞ മക്കളെ, ഒറ്റ ആത്മീയ രഹസ്യം പറഞ്ഞു, ഈസ്റ്ററിന്റെ ഒരു ആത്മീയ രഹസ്യം പറഞ്ഞു തരട്ടെ. നീ ഉദ്ധിതനെ സാക്ഷ്യം കൊടുത്തുകൊണ്ടിരുന്ന നിന്റെ ജീവിതം ഉദ്ധിതൻ പ്രത്യക്ഷപ്പെടും. പാവങ്ങളൊക്കെ ഉള്ളൊരു സമൂഹമായിരുന്നു ആദിമ ക്രൈസ്തവ. പക്ഷെ അവർക്ക് ആരും പട്ടിണി കിടന്നില്ല, മുട്ടുപാടില്ലായിരുന്നു. കാരണം ക്രിസ്തു അവരെ സ്വന്തമാക്കി. രണ്ടാം വായനയിൽ യോഹന്നാൻ ശ്ലീഹ എഴുതി വെക്കുക, യോഹന്നാന്റെ വലിയ സ്നേഹത്തെ, യേശു കർത്താവാണെന്ന്, യേശുവാണ് ക്രിസ്തുവെന്ന് വിശ്വസിക്കുന്ന ഏവനും ദൈവത്തിന്റെ പുത്രൻ. അത്രയും മതിന്നേ. യേശു ക്രിസ്തുവാണെന്ന് ആഴത്തിൽ വിശ്വസിക്കാൻ പറ്റുമെങ്കിലും അവസാനം പറയാ, ജലത്താലും രക്തത്താലും വന്നവൻ മാത്രമല്ല, വന്നവൻ ഇവനാണ് യേശു ക്രിസ്തു. ജലത്താൽ മാത്രമല്ല, ജലത്താലും രക്തത്താലുമാണ് അവൻ വന്നത്. ആത്മാവാണ് സാക്ഷ്യം നൽകുന്നത്. ക്രിസ്തു ചരിത്രം മുഴുവൻ ഒറ്റ വാക്കുകളിൽ ജലത്താലും രക്തത്താലും ആത്മാവിനാലും സാക്ഷ്യം നൽകിയ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നെങ്കിൽ നിനക്ക് ജലത്തിന്റെ പ്യൂരിഫിക്കേഷൻ ഉണ്ടാവും, ആത്മാവിന്റെ ബലപ്പെടുത്തലുണ്ടാവും, രക്തത്തിന്റെ സാക്ഷ്യമുണ്ടാവും. സങ്കീർത്തനം നൂറ്റി പതിനെട്ട് പറഞ്ഞില്ലേ, കർത്താവിന്റെ വലത് കൈ കരുത്തു പ്രാപിച്ചിരിക്കുന്നു, അവിടുത്തെ വലത് കൈ മഹത്വം ആർജിച്ചിരിക്കുന്നു, അവിടുത്തെ വലത് കൈ കരുത്തു പ്രകടമാക്കിയിരിക്കുന്നു. ഞാൻ മരിക്കുകയില്ല, ഞാൻ ജീവിക്കും, ഞാൻ കർത്താവിന്റെ പ്രവൃത്തികൾ എന്നേക്കും പ്രഘോഷിക്കും. ഒരു പുത്തൻ അഭിഷേകം, ഒരു പുതിയ കൃപ ഉദ്ധിതൻ നിന്റെ ഉള്ളിൽ ഉത്ഥാനം ചെയ്യുന്ന നിമിഷം. രോഗികൾ, വേദനിക്കുന്നവര്, ദുഃഖിക്കുന്നവര്, നിരാശപ്പെടുന്നവര്, അവനെ നോക്കിയവരാരും ലജ്ജിതരായിട്ടില്ല. അവനെ നോക്കിയവരെല്ലാം പ്രകാശിതരായി. ഓ കർത്താവെ, ഈ നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മക്കൾ ഏത് നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നോ ആ നിയോഗം അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.